നമ്മുടെ സംസ്ഥാനത്തിപ്പോൾ കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഓരോ ദിവസവും നമ്മുടെ സംസ്ഥാനത്ത് കൊലപാതകം, റേപ്പ്, അങ്ങനെ മോഷണം, കഞ്ചാവ് കേസ്, മദ്യലഹരിയിലുള്ള അക്രമം, അങ്ങനെ നിരവധി വാർത്തകളിലൂടെ നമ്മുടെ സംസ്ഥാനം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷം കൂടുന്തോറും അതിൻ്റെ ഈ ഒരു കുറ്റകൃത്യങ്ങളുടെ ക്രമാതീത അളവുകൾ വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ് ഇതിൽ ശ്രദ്ധിക്കപ്പെടേണ്ട മറ്റൊരു വശം. നമ്മൾ ഇതിൻ്റെ ഒരു ശിക്ഷാവിധികൾ എടുത്തു നോക്കുമ്പോൾ ഒരു സ്ത്രീക്കും പുരുഷനും കിട്ടുന്ന ഈക്വാലിറ്റി, ശിക്ഷയിൽ കിട്ടുന്ന ഈക്വാലിറ്റിയെ കുറിച്ചൊക്കെ നമ്മളിവിടെ വാതോരാതെ സംസാരിക്കാറുണ്ട്. സ്ത്രീകൾക്ക് ഒരു രീതിയിലും എന്താണ് ഒരു തടവ് രീതിയിലുള്ള ഒരു ശിക്ഷ, നല്ല രീതിയിലുള്ളൊരു മാനദണ്ഡത്തിലൊരു ശിക്ഷ നടപ്പാക്കുന്നില്ല എന്നുള്ളത് ഒരു ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിൻ്റെ കാരണം അത് സ്ത്രീ ആയതുകൊണ്ടാണ്. അത് സ്ത്രീ ആയതുകൊണ്ട് എന്ന് പറയുമ്പോൾ ആ സ്ത്രീയുടെ ഒരു എന്താണ് ഈ വനിതാ കമ്മീഷൻ അങ്ങനെയുള്ള ഒരു ഇതൊന്നുമല്ല. നമ്മുടെ സ്ത്രീകൾക്കുള്ള സൗന്ദര്യം വെച്ചുകൊണ്ട് ഉയർന്ന ഉദ്യോഗസ്ഥരെ കയ്യിലെടുക്കുന്ന ഒരു പരിപാടിയാണ് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഉടനീളമായി നടക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ നടന്ന ഒരു സംഭവമുണ്ട്, ഒരു കൊലപാതകം. 2009 ആ ഒരു സംഭവം നടക്കുന്നത്. ഷെറിൻ എന്ന് പറയുന്ന യുവതി കാരണവർ എന്ന് പറയുന്ന ഒരു അതിസമ്പന്നനായിട്ടുള്ളൊരു ഒരാളെ കൊലപ്പെടുത്തുന്നു. അവരുടെ ആൺ സുഹൃത്തുക്കളുമായിട്ട് ചേർന്നുകൊണ്ട് കൊലപ്പെടുത്തുന്നു. കഴിഞ്ഞ ദിവസം നമ്മുടെ മാധ്യമത്തിലൊക്കെ കണ്ടതാണ്, മന്ത്രിസഭ കൂടിക്കൊണ്ട് ഷെറിൻ എന്ന് പറയുന്ന ഈ യുവതിയെ വെറുതെ വിടുന്ന ഒരു തീരുമാനം നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഭരിക്കുന്ന ഇടതുപക്ഷമാണ്. ഞാൻ 2 ദിവസം മുമ്പ് ഈ സോഷ്യൽ മീഡിയ സമൂഹ മാധ്യമങ്ങളിലെല്ലാം കണ്ട ഒരു കാര്യമുണ്ട്. ഇടതുപക്ഷം വന്നതിന് ശേഷം സ്ത്രീകൾക്കെതിരെ ആര് അതിക്രമം നടത്തിയാലും അവരെ ശക്തമായിട്ട് നിയമ നടപടിയുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്ന ഒരു ഭരണ സർക്കാരാണ് ഇപ്പോൾ ഇരിക്കുന്നത് എന്നുള്ള ഒരു വല്ലാത്തൊരു പൊക്കിയടി നമ്മൾ കണ്ടതാണ്. അതിൻ്റെ അടയാളമായിട്ട് ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് അവസാനമായിട്ട് ജയിൽ വാസം അനുഭവിച്ച എന്താണ് നമ്മുടെ ബോച്ചെ വരെയും എടുത്തുകൊണ്ടാണ് പറയുന്നത്. അതിനു മുമ്പ് ദിലീപിനെ, പിന്നെ ഒരു പ്രമുഖനായിട്ടുള്ള ഒരു പള്ളിയിലച്ഛനെയൊക്കെ ചേർത്തുകൊണ്ട് ഈ ഒരു ഡോക്യുമെൻ്റായിട്ട് അങ്ങ് തയ്യാറാക്കിയിട്ട് എല്ലാവരെയും ഇടതുപക്ഷം പിണറായി സർക്കാർ ശിക്ഷിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വായ്ത്താളം അടിക്കുന്നത് നമ്മൾ കണ്ടു. ഈ ഷെറിൻ വിഷയം നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവമാണ്. ഷെറിൻ്റെ കാര്യം, ഷെറിൻ ഒരു താഴ്ന്ന ജാതി പെട്ട ഒരാളായിരുന്നു. നിരവധി കടമൊക്കെ ഉണ്ടായിരുന്നു. ഒരു ഇല്ലായ്മക്കാരുടെ ഒരു കുടുംബത്തിലായിരുന്നു ഷെറിൻ. അപ്പോൾ ഈ കാരണവർ തേടി ചെന്ന് കൊണ്ടുവന്ന ഒരു യുവതിയാണ് ഷെറിൻ. ആർക്ക് വേണ്ടിയാണ് ഈ കാരണവർ എന്ന് പറയുന്ന അയാൾക്കൊരു മകനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ചെറിയൊരു മെന്റലി പ്രോബ്ലം ഉള്ള ഒരു വ്യക്തിയായിരുന്നു. അയാളെ കൊണ്ട് കെട്ടിക്കാനാണ് കോടികളെങ്ങാണ്ട്, ഒരുപാട് കടമെങ്ങാണ്ടൊക്കെ ഉള്ള, കോടികളല്ല ക്ഷമിക്കണം, ഒരുപാട് ലക്ഷക്കണക്കിന് രൂപയുടെ കടമൊക്കെ ഉള്ള ഒരു കുടുംബമായിരുന്നു ഷെറിൻ. അവരുടെ കടമൊക്കെ ഒഴിവാക്കി അവരെ ഈ മകനെ കൊണ്ട് കെട്ടിച്ചു കൊണ്ടുവന്നു. ഈ വലിയൊരു ബംഗ്ലാവ് കണക്കത്തൊരു വീട്, തറവാട് കണക്കത്തൊരു വീട്ടിലായിരുന്നു താമസം. അവിടെ ജീവിച്ച് മുന്നോട്ട് പോയി പല സുഹൃത്തുക്കളുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയും അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഇവരെ അമേരിക്കയിലേക്ക് കടത്തുകയും അമേരിക്കയിൽ അവിടെ വെച്ചെങ്ങാണ്ട് എന്തോ ഒരു മോഷണം നടത്തിയതിൻ്റെ പേരിൽ വീണ്ടും കാരണം അവർ അവിടെയും കുറേ കാശ് ചെലവാക്കി നാട്ടിലേക്ക് കൊണ്ടുവരികയും പിന്നെയും ഈ ഒരു പഴയ സുഹൃത്തുക്കളുമായിട്ടുള്ള ഇടപാടുകൾ, ഈ ശാരീരികമായിട്ടുള്ള ബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയൊക്കെ ചെയ്തു. അവസാനം അത് വിലക്കാൻ വേണ്ടിയിട്ട് കാരണവർ വന്നു. അപ്പോൾ കാരണവർ വന്നപ്പോൾ അത് ഇവരുടെ സ്വതന്ത്ര ജീവിതത്തിൽ, ഷെറിൻ എന്ന് പറയുന്ന യുവതിയുടെ സ്വതന്ത്ര ജീവിതത്തിൽ വല്ലാതെ കോട്ടം തട്ടുന്നതായിട്ട് ഷെറിന് മനസ്സിലായതുകൊണ്ടാണ് കാരണവരെ തട്ടാനായിട്ട് ഈ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന രണ്ട് ആൺ സുഹൃത്തുക്കളുമായിട്ട് ചേർന്നുകൊണ്ട് ഇത് ചെയ്യുന്നത്. അതിനുശേഷം 2009 തന്നെ അവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ജീവപര്യന്തമാണ് അവർക്ക് ശിക്ഷ വിധിച്ചത്. 2025 ഈ ഒരു സമയം അവരെ വെറുതെ വിടുന്ന ഒരു പശ്ചാത്തലവും കണ്ട്. ഈ ഒരു വെറുതെ വിടല് അതിലേക്ക് നമ്മൾ ഉറ്റുനോക്കുമ്പോൾ നമ്മൾ തമാശയാണ്. ഷെറിൻ എന്ന് പറയുന്ന ഈ കുറ്റം ചെയ്ത ഈ യുവതി, ഇവർക്ക് ഒരു VIP പരിഗണനയാണ് ജയിലിൽ കിട്ടിയത് എന്നുള്ളതാണ് സത്യാവസ്ഥ. അവിടുത്തെ DIG ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പേര് പ്രദീപ്, DIG Pradeep എന്നും ഇവരെ സെല്ലിൽ നിന്ന് ഒട്ടുമിക്ക ദിവസങ്ങളിലും സെല്ലിൽ നിന്ന് വിളിച്ചു കൊണ്ടുപോയി നല്ല രീതിയിൽ ശാരീരികമായിട്ടൊക്കെ ബന്ധപ്പെട്ടതിന് ശേഷമാണ് കൊണ്ട് തിരികെ സെല്ലിലേക്ക് കയറ്റുന്നത്. അങ്ങേയറ്റം ശ്രദ്ധിക്കേണ്ടുള്ള മറ്റൊരു കാര്യം, ഷെറിന് വേണ്ടിയിട്ട് ഒരു ഈ അവർ കിടക്കുന്ന സെല്ലിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടി കൊട വരെയും ജയിൽ ഡോക്ടർ സജസ്റ്റ് ചെയ്തിരുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. മറ്റ് ഒരു കുറ്റക്കാർക്കും ഇല്ലാത്ത ഒരു രീതിയിലുള്ള പരിഗണനയാണ് അവിടെ കിട്ടിക്കൊണ്ടിരുന്നത്. അങ്ങേയറ്റം പല ഉദ്യോഗസ്ഥരെയും ഉദ്യോഗസ്ഥർക്കെതിരെ അവിടെയുള്ള സഹ തടവുകാരി പരാതി കൊടുത്തെങ്കിലും ഒരിക്കലും ഒരു കാര്യവും ഉണ്ടായില്ല. അങ്ങേയറ്റം DGPക്ക് വരെയും പരാതി കൊടുത്തിട്ട് ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. അന്ന് ആ സഹതടവുകാരിയെ എപ്പോഴും ക്രൂശിക്കുന്ന തലത്തിലായിരുന്നു അവിടെയുള്ള നിയമപാലകർ ചെയ്തിരുന്നത് എന്നുള്ളതാണ് ഞാനിപ്പോൾ പറഞ്ഞു വന്നത്. നമ്മുടെ ഇവിടെ നമ്മുടെ കേരളത്തിലെ ഈ നിയമവ്യവസ്ഥകളെല്ലാം ഒരുപാട് മാറേണ്ടതുണ്ട്. സൗന്ദര്യമുള്ള സ്ത്രീക്ക് ജയിലിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഉന്നത ഉദ്യോഗസ്ഥർക്ക് ശാരീരികമായിട്ട് വഴങ്ങിക്കൊടുക്കുകയാണെങ്കിൽ പൂർണ്ണമായിട്ടുള്ള ഒരു സ്വതന്ത്ര ജീവിതം അവിടെ അനുഭവിക്കാൻ സാധിക്കുന്നൊരു സാഹചര്യമാണ് നമ്മളവിടെ കണ്ടുവരുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് മറ്റേ ഗ്രീഷ്മ എന്ന് പറയുന്ന യുവതിയുടെ വധശിക്ഷ പ്രഖ്യാപിക്കുന്നത് നമ്മൾ കണ്ടത്. ഇവിടെ സ്ത്രീകൾക്ക് വധശിക്ഷ പ്രഖ്യാപിച്ചാൽ അത് നടക്കുമോ നടക്കില്ലേ എന്നൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഇപ്പോൾ ഒരു കീഴ്ക്കോടതി, ഒരു താഴ്ന്ന കോടതി, ഇപ്പോൾ ഒരു എന്താണ് ഹൈക്കോടതിയുടെ താഴെ നിൽക്കുന്ന ഏതൊരു കോടതിയും വിധിക്കുന്ന ഓരോ വിധികളും അവർ കാശിൻ്റെ സ്വാധീനം വെച്ചുകൊണ്ട് ഒരു എന്താണ് ഒരു വക്കീലിനെ വെച്ചുകൊണ്ട് നേരെ ഹൈക്കോടതിയിലേക്ക് അപ്പീലിന് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഈ താഴ്ന്ന കോടതി എന്തെങ്കിലും ഒരു വധശിക്ഷയോ ജീവപര്യന്തമോ ഒക്കെ പറയുകയാണെങ്കിൽ അവിടെ ഹൈക്കോടതി ചെല്ലുമ്പോൾ അവർ പറയും, ഓ ഇതൊരു കൊലപാതകം, ഇവിടെ 5ഉം 6ഉം കൊലപാതകം ചെയ്തവർക്ക് തന്നെ ജീവപര്യന്തമേ ഉള്ളൂ, ഇതാണോ വധശിക്ഷ ഇതെടുത്ത് മാറ്റുമെന്ന് ഹൈക്കോടതി പറയും. അങ്ങേയറ്റം ഹൈക്കോടതി ഇരിക്കുന്ന ജഡ്ജി മലയാളിയാണ്. ഇപ്പോൾ ഈ ഗ്രീഷ്മയുടെ ഒരു വിഷയം, അത് ആ യുവാവിനെ ഇങ്ങനെ കൊലപ്പെടുത്തിയതിൽ ആ ഒരു കഥ, ആ ഒരു ഹിസ്റ്ററി ഉണ്ടല്ലോ, ആ ഒരു സ്നേഹത്തിന്റെ ഒരു ചാപ്റ്റർ ഉണ്ടല്ലോ, ആ ഒരു മനുഷ്യത്വം വെച്ചുകൊണ്ട് ഹൈക്കോടതി ഇത് ഓക്കെ പരിഗണിച്ചു, കീഴ്ക്കോടതിയും മറ്റു കോടതികളൊക്കെ പറഞ്ഞത് ഞാൻ പരിഗണിച്ചു, ഇത് ഇവർക്ക് വധശിക്ഷ കിട്ടേണ്ട വിധിയാണെന്ന് പറഞ്ഞുകൊണ്ട് ശരിവെക്കുകയാണെങ്കിൽ അത് വീണ്ടും അവർക്കൊരു ഈ മരിച്ച പയ്യന്റെ കുടുംബത്തിനൊരു ആത്മവിശ്വാസം കൊടുക്കുന്നതായിരിക്കും. പക്ഷെ അവിടെയും കൊണ്ട് ഗ്രീഷ്മ ചിലപ്പോൾ പിന്നോട്ട് വലിയില്ല. അവർ കാശും വെച്ചുകൊണ്ട് നേരെ സുപ്രീം കോടതിയിലേക്ക് പോകും. സുപ്രീം കോടതിയിലൊക്കെ ക്രിമിനൽ വക്കീലുമാരുടെയൊക്കെ നല്ല രീതിയിലുള്ള വക്കീലുമാരുടെയൊക്കെ സഹായങ്ങൾ കിട്ടാറുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ സുപ്രീം കോടതി അവിടെ ഇരിക്കുന്ന ഏതെങ്കിലും ഒരു ഹിന്ദിക്കാരൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഷയിലുള്ള നമ്മുടെ ഇന്ത്യയിലുള്ള തന്നെ ഏതെങ്കിലും ഒരു ജഡ്ജിയായിരിക്കും അവിടെ ഇരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറയും, ഇതിലെന്താണ് വ്യത്യാസം, ഇതിനേക്കാളും അപ്പുറമുള്ള കൊലപാതകങ്ങളോട് നടന്നിട്ടുണ്ട്, ഇത് വധശിക്ഷയൊന്നും വരത്തില്ല, ജീവപര്യന്തത്തിലേക്ക് താഴ്ത്തിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ ഒരു മിനിമം ഒരു 2-3 കൊല്ലത്തിനകത്ത് വെച്ച് നമുക്കത് കാണാൻ സാധിക്കുമെന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന ഓരോ കൊലപാതകങ്ങൾക്കും സ്ത്രീകൾക്ക് കിട്ടുന്ന പരിഗണന, ഇവിടെ ഈക്വാലിറ്റി പുരുഷനും സ്ത്രീക്കും എന്ന് പറയുമ്പോൾ ഇവിടെ നിയമവ്യവസ്ഥകളിൽ ഒരുപാട് മാറ്റങ്ങൾ വരേണ്ടതുണ്ട്. ഒരുപാട് മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ എക്സ്ട്രീം ലെവലിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട് എന്നുള്ളതാണ്. കൊലപാതകം ചെയ്യുമ്പോൾ ആ കൊലപാതകി ഒരു ജീവൻ എടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു നിമിഷം തന്നെ അവർക്കുള്ള വിധി പ്രഖ്യാപിക്കുക എന്നുള്ളതാണ്. ഇവിടെ ഒരു കൊലപാതകി ഒരു കൊല ചെയ്തിട്ട് ജയിലിലേക്ക് പോകുന്നു, അവരെ ഇട്ടഴിച്ച് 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 അങ്ങോട്ട് വാദം തുടങ്ങുന്നു. വാദം തുടങ്ങുന്നതിൻ്റെ ഇടയ്ക്ക് പരിഗണിച്ചു വരുന്ന ജഡ്ജിമാർ മാറുന്നു, വീണ്ടും അടുത്ത ജഡ്ജിമാർ വരുന്നു, കേസ് നീട്ടിവെക്കുന്നു. അങ്ങനെ അങ്ങനെ ഇതിൻ്റെ ഇടയ്ക്ക് ഈ സാക്ഷി പറയാൻ വരുന്നവർ മരിച്ചു പോകുന്നു, സാക്ഷികൾ തിരുത്തപ്പെടുന്നു, തെളിവുകൾ നശിപ്പിക്കപ്പെടുന്നു. അങ്ങനെയൊക്കെ നീണ്ടു നീണ്ട് വാദം പോകുമ്പോഴത്തേക്കും അവസാനം കൊല ചെയ്തവൻ അവസാനം വേണമെങ്കിൽ അങ്ങനെ ഒരു കൊലപാതകം ചെയ്തില്ല എന്നുള്ള അവസ്ഥയിൽ വേണമെങ്കിൽ ഒരു 5 കൊല്ലം കഴിയുമ്പം വരും. അപ്പോൾ ഇവിടുത്തെ നിയമവ്യവസ്ഥ മാറേണ്ടത്, ഇപ്പോൾ പെണ്ണാണോ ആണാണോ അവരാരുമാകട്ടെ, കൊല ചെയ്തിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്ത നിമിഷം തന്നെ എത്രയും പെട്ടെന്ന് എന്താണ് കേസ് ഡയറി, കേസ് FIR തയ്യാറാക്കിക്കൊണ്ട് അവർക്ക് എത്രയും പെട്ടെന്ന് അതിൻ്റെ ഫുൾ ഡോക്യുമെന്റ് കോടതി സമർപ്പിച്ചുകൊണ്ട് അവർക്ക് വിധി കൽപ്പിക്കുക എന്നുള്ളതാണ്. അത് ആ വിധി പിന്നീട് നീണ്ടു പോകാൻ ഉള്ള അനുമതി കൊടുക്കരുത്. ഇപ്പോൾ ഞാൻ പറഞ്ഞ സുപ്രീം കോടതി വരെ ഉള്ളതാണ് വധശിക്ഷയാണ്. സുപ്രീം കോടതി കഴിഞ്ഞാലും അവർക്ക് നീതി തേടി പോകാൻ ഒക്കും. എങ്ങനെ പോകാൻ ഒക്കും? ഇപ്പോൾ സുപ്രീം കോടതി, ഞാൻ പറഞ്ഞ കണക്ക് ഹൈക്കോടതി ഇപ്പോൾ ഷെറിനെ ഈ പറയുന്ന എന്താണ് ഗ്രീഷ്മയെ, ഷെറിനെ അല്ലെ ഗ്രീഷ്മയെ വധശിക്ഷയ്ക്ക് ഹൈക്കോടതി പ്രഖ്യാപിച്ചു. സുപ്രീം കോടതി ചെന്നാൽ സുപ്രീം കോടതിയും ഓക്കെ ഇവരെ വധശിക്ഷയ്ക്ക് അർഹയാണെന്ന് പറയുന്നു. അതിനുശേഷം ഇവർക്ക് ജയിലിലേക്ക് പോകുമ്പോൾ ഇവർക്ക് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ഗവർണറുടെ ക്ഷമിക്കണം, രാഷ്ട്രപതിയുടെ എന്താണ് ദയാഹർജിയിലേക്ക് നമുക്ക് അവർക്ക് ഈ ഒരു ഗ്രീഷ്മ എന്ന് പറയുന്ന യുവതിക്ക് പോകാനൊക്കെ. അപ്പോൾ ദയാഹർജി പരിഗണിച്ചാൽ അങ്ങനെയാണ് വധശിക്ഷ നടക്കുന്നത്. അപ്പോൾ അത് അവർ ദയാഹർജിയിലേക്ക് പോകുമ്പോൾ ഇപ്പോൾ നമ്മുടെ രാഷ്ട്രപതി പറയുന്നു ശരിയല്ല, ഇത് തെറ്റായിട്ടുള്ളൊരു തീരുമാനമാണ്. ഇവരെ താഴെ എന്താണ് തൊട്ട് ജീവപര്യന്തത്തിലേക്ക് മാറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു. അപ്പോൾ നിയമം ഇങ്ങനെ നമുക്ക് ഒട്ടും ഒരു സ്ട്രോങ് അല്ലാത്തൊരു നിയമമാണ് നമ്മുടെ ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. മനുഷ്യാവകാശ കമ്മീഷനും അങ്ങനെ നിരവധി സംഭവങ്ങളുണ്ടല്ലോ. ഇതൊക്കെ ചേർന്ന് കൊണ്ടിട്ടുള്ള ഒരു പാക്കേജ് ആയതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. നമ്മൾ ശിക്ഷ അനുഭവിക്കുന്ന ഇപ്പോൾ പണ്ടൊക്കെ ആയിരുന്നു ജയിലിൽ ബോണ്ടെന്ന് പറയുന്നത്, ഉണ്ടയൊക്കെ കൊടുക്കുന്നതെന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ഒരു മെനു തന്നെ ഇപ്പോൾ ഒരു ജയിൽ സൂപ്രണ്ട് ഇരുന്ന് പറയുന്നൊരു വീഡിയോ ഉണ്ട്. അവരുടെ മാസത്തിൽ, ക്ഷമിക്കണം, ആഴ്ചയിൽ ഒരു ദിവസം ആട്ടിറച്ചി, കോഴിയിറച്ചി, എന്താണ് എത്രയോ ഗ്രാം ചോറ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊക്കെ കണ്ടിട്ട് കുറ്റക്കാർ പെരുകുന്നതല്ലാതെ ഒരിക്കലും കുറയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഇവിടെയുള്ള കുറ്റ ചെയ്യുന്നവർക്കുള്ള മാക്സിമം ശിക്ഷ അവർക്ക് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാനിന്ന് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം, ഞാൻ ഈ കാരണവർ കൊലപാതകത്തിൻ്റെ അപ്പം അവരെ ആ ഒരു പെണ്ണിനെ, ഷെറിൻ എന്ന് പറയുന്ന യുവതിയെ വെറുതെ വിട്ടു കഴിഞ്ഞു. അപ്പോൾ അവർക്ക് സൗന്ദര്യമുള്ളതിനാൽ DIGയുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി തവണ അവർക്കുള്ള ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിച്ചു കൊടുത്ത് ഒരു വീട്ടിലെങ്ങനെയാണോ ജീവിക്കുന്നത് അതുപോലെയാണ് ഷെറിൻ അവിടെ താമസിച്ചിരുന്നത് എന്നുള്ളതാണ്. ഫോൺ ഉപയോഗിക്കാം, എന്തും ചെയ്യാം, കോസ്മെറ്റിക് സാധനങ്ങൾ ഉപയോഗിക്കാം, എത്ര വിലപ്പെട്ട സൗന്ദര്യ പ്രോഡക്റ്റുകൾ അവിടെ എത്തുന്ന ഒരു സാഹചര്യമുള്ള ഒരവസ്ഥയായിരുന്നു ഈ പറയുന്ന ഷെറിന് ഉണ്ടായിരുന്നത്. അപ്പോൾ ഷെറിൻ്റെ ഈ ഒരു കഥ ഞാൻ ഈ കുറച്ച് സമയത്തിന് മുമ്പിരുന്ന് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, ഇത് നമ്മുടെ നാട്ടിൽ ഇവിടെ പുരുഷനും സ്ത്രീക്ക് ഈക്വാലിറ്റിക്ക് വേണ്ടി വാദിക്കുന്ന ഈ വനിതാ കമ്മീഷനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവരൊക്കെ ഒന്ന് മനസ്സിലാക്കേണ്ടത് ഇവിടെ സ്ത്രീക്ക് ചില സ്ഥലങ്ങളിൽ നല്ല പരിഗണന, ഇപ്പോൾ ജയിലിൽ തന്നെ നല്ല പരിഗണന കിട്ടുന്നു എന്നുള്ളതാണ്. ഇതിനെതിരെ നമ്മൾ പ്രവർത്തിച്ചില്ലെങ്കിൽ പോലും നമുക്ക് എന്താണ് ഒരു നെഗറ്റീവ് അടിക്കുന്ന ഒരു നിയമമാണ്. കാരണം പുരുഷനും ആയാലും സ്ത്രീ ആയാലും ചെയ്യുന്ന കുറ്റം കുറ്റമാണെങ്കിൽ അതിനെ ആ രീതിയിൽ കണ്ട് ഉദ്യോഗസ്ഥർ അതിലേക്ക് വഴുതി വീഴാതെ ആ ഉദ്യോഗസ്ഥർ വഴുതി വീഴുന്ന ഉദ്യോഗസ്ഥരെയും ഡിസ്മിസ് ചെയ്യുക. സസ്പെൻഷൻ എന്ന് പറയുന്ന സംഭവം ഒന്നും ഒരിക്കലും വെക്കരുത്. കാരണം ഒരാളെ സസ്പെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ജില്ലയിലോട്ടോ അടുത്ത ഡിപ്പാർട്ട്മെന്റിലോട്ടൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ നമ്മളെങ്ങനെ അറിയാനാണ്? എപ്പോഴും ഒരു ഓഫീസറുടെ മുഖവും ഓർത്ത് ഒരു ഓഫീസറുടെ ബാക്കിൽ ക്യാമറ വെച്ചുകൊണ്ടാണ് നടക്കുന്നത് അല്ല. ഇവിടെ ഇപ്പോൾ MR Ajith കുമാറിനെ കുറിച്ചുള്ളതൊക്കെ നിരവധി അനവധി പരാമർശങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ പിന്നെയുള്ള അവസ്ഥ എന്താണെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. അവരടുത്ത സ്ഥലത്ത് വേണമെങ്കിൽ അതിനേക്കാളും ഉയർന്ന പദവിയിലായിരിക്കും ഇരിക്കുന്നത്. സാധാരണക്കാരന് ഈ പദവിയെക്കുറിച്ചോ SI എവിടെ കിടക്കുന്നത്, CI എവിടെ കിടക്കുന്നത്, SP എവിടെ കിടക്കുന്നത്, IG എവിടെ കിടക്കുന്നത്, DIG എവിടെ കിടക്കുന്നത്, എന്താണ് ADGP എവിടെ കിടക്കുന്നത്, DGP എവിടെ കിടക്കുന്നതൊന്നും അവർക്കൊരു പൊസിഷൻ ലെവൽ പോലും അറിയാത്ത ഒരു സാധാരണക്കാരായിട്ടുള്ള നമ്മുടെ കേരളക്കാരാണ്. അപ്പോൾ അവർക്ക് അത് മനസ്സിലാകാനും പറ്റില്ല. അപ്പോൾ ഇതുപോലുള്ള സസ്പെൻഷൻ സംഭവങ്ങളൊന്നും ഈ DIGക്ക് എന്നല്ല ആർക്കും കൊടുക്കരുത്. ഒറ്റയടിക്ക് അത്രയ്ക്കും ബുദ്ധിമുട്ടിയിരിക്കുന്നതൊന്നുമില്ല നമ്മുടെ ആഭ്യന്തര വകുപ്പൊന്നും. ഒരുപാട് പേർ റിക്രൂട്ട്മെന്റിലൊക്കെ കറങ്ങി നടക്കുന്നുണ്ട്. അവർക്ക് ജോലി കിട്ടാൻ വേണ്ടിയിട്ട് കിടന്ന് ഓട്ടവും ചാട്ടവും പഠിപ്പും PSC എഴുതൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അടിക്കടിക്ക് അടുത്ത ആളെ കൊണ്ടുവരിക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അവരെ അല്ലാതെ ഡിസ്മിസ് ചെയ്തിട്ടോ എനിക്കെന്തോ കുറച്ച് റെസ്റ്റ് കിട്ടും, ഞാൻ അടുത്ത ഡിപ്പാർട്ട്മെന്റിലേക്ക് പോകും, അല്ലെങ്കിൽ അടുത്ത താഴത്തെ തട്ടിലോട്ട് പോകും എന്നൊക്കെ വെച്ചുകൊണ്ട് അവർക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇവിടെ ഡിസ്മിസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഡിസ്മിസ് ആണ് കിട്ടുന്നത്, സസ്പെൻഷൻ അല്ല എന്നുള്ളൊരു ആത്മവിശ്വാസം അവർക്കുണ്ടാകുമ്പോഴാണ് അവർ ആ കുറ്റകൃത്യത്തിലേക്ക് കടക്കാതിരിക്കുന്നത് എന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്. എന്തായാലും ഈ ഷെറിൻ കൊലപാതകമായാലും ഗ്രീഷ്മയുടെ വിഷയങ്ങളായാലും ഇവരെ എല്ലാവരെയും തൂക്കുകയർ വിധിച്ചവർ തന്നെയാണ്, വിധിക്കേണ്ടവർ തന്നെയാണ്, തൂക്കുകയറിന് അർഹതപ്പെട്ടവർ തന്നെയാണ്. നമ്മൾ ഒരു കൊലപാതകം ചെയ്താലും 5 കൊലപാതകം ചെയ്താലും ഒരേ നിയമം തന്നെയാണ് വരേണ്ടത് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഓരോ ജീവനും വിലപ്പെട്ടതാണ്. അവർ മരിക്കുന്നത് എന്തിനാണെന്ന് പോലും അവർക്ക് പോലും അറിയാത്തൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ആ കൊല്ലുന്നവരുടെ സുഖവാസം അനുഭവിച്ച് ജീവിക്കുന്ന ഒരു സാഹചര്യമാണ് കണ്ടുവരുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഇതിനെപ്പറ്റി നിങ്ങളൊരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.